ബിസ്മില്ലാ അൽഹംദുലില്ലാ വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. അപ്പോൾ കഴിഞ്ഞ പാഠത്തിൽ നമുക്ക് ഒന്ന് രണ്ട് സംശയം ഉണ്ടായിരുന്നു. ആദ്യത്തെ രണ്ട് റക്അത്തിൽ സൂറത്ത് ഒഴിവാക്കിയാൽ പിന്നെന്ത് ചെയ്യണം? അവസാനത്തെ രണ്ട് റക്അത്തിൽ അല്ലെങ്കിൽ മഗ്‌രിബാണെങ്കിൽ മൂന്നാമത്തെ റക്അത്തിൽ ഫാത്തിഹ സഹിതം ഉറക്കനെ അതെന്ത് ചെയ്യണം? ഖളാ വീട്ടണം, അതായത് ആ സൂറത്ത് ഓതണം. അതേസമയത്ത് ഫാത്തിഹ മാത്രമാണ് ഒഴിവാക്കുന്നത് എങ്കിൽ, സൂറത്ത് ഓതിയിട്ടുണ്ട്, ഫാത്തിഹ മാത്രമാണ് ഒഴിവാക്കുന്നത് എന്താണ്ട് ആവർത്തിക്കേണ്ട ആവശ്യമില്ല. ആ ഫാത്തിഹ എന്ത് ചെയ്യണ്ട? മൂന്നിൽ നാല് ഓതിയിട്ട് ആവർത്തിക്കേണ്ട ആവശ്യമില്ല. അപ്പോൾ ഒരു വട്ടം ഓതിയാൽ തന്നെ അതായിട്ട് സംഭവിക്കും, രണ്ടുവട്ടം ആവർത്തിക്കേണ്ട ആവശ്യമില്ല എന്ന് പറഞ്ഞു. ഓക്കെ. പിന്നെ അങ്ങനെ കുറച്ച് കാര്യങ്ങളൊക്കെ അവിടെ പറയുന്നുണ്ട്. ഖിറാഅത്തുൽ ഫാത്തിഹ ഫീമാ ബാദൽ ഊലൈനി. പിന്നെ സുന്നത്തുകളെ കുറിച്ചാണ് നമ്മളിങ്ങനെ ചർച്ച ചെയ്തത് അല്ലേ? അതെവിടെ തീരുന്നു? ആ പിന്നെ വൻഖിഫാദുൽ മർഅത്തി, സ്ത്രീ എന്ത് ചെയ്യണം ഇങ്ങോട്ട്? പുരുഷൻ എന്ത് ചെയ്യണം? രണ്ട് മിർഫക്കിനെ എന്ത് ചെയ്യണം? ഉയർത്തണം. രണ്ട് ജമ്പിനെ തൊട്ട് ഉയർത്തണം. അങ്ങനെ അങ്ങനെ ആകരുത്. സിറാഇന് എന്താണ്? ഭൂമിയെ തൊട്ട് ഉയർത്തണം. ഇങ്ങനെ വെക്കണം. എന്ത് ചെയ്യരുത്? ഭൂമിയിൽ ഇങ്ങനെ നായ്ക്കൾ വെക്കണ മാതിരി വെക്കരുത്, പൂച്ചന്ന് വെക്കണ മാതിരി വെക്കരുത്. കുറച്ച് കൈയൊക്കെ പൊന്തിക്കണം. സിറാ എന്ന് പറഞ്ഞാൽ മുഴങ്കൈ. സ്ത്രീ എന്ത് ചെയ്യുക? താഴെയാണ് വേണ്ടത്. ഇൻഖിഫാദുൽ മർഅത്തി. എന്നിട്ട് എന്ത് ചെയ്യുക? നേരെ ഓപ്പോസിറ്റ്. വലസ്ഖു ബത്നിഹാ ബി ഫഖ്ദിഹ, അവരുടെ വയറ് അവരുടെ രണ്ട് തുടയോട് ഒട്ടിച്ചു വെക്കലും സുന്നത്താണ്. പിന്നെ പിന്നെന്താ അടുത്തത്? വൽ ഖൗമ അല്ലേ? ആ സുജൂദിൽ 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 നിന്ന് നേരെ ഇങ്ങോട്ട് പൂർണ്ണമായിട്ട് ഇരിക്കുക എന്നർത്ഥം. നേരെ വൽ ഖൗമത്ത് നേരെ ഇങ്ങോട്ട് ഇരിക്കുക. സുജൂദിൽ നിന്ന് നമ്മൾ തല ഉയർത്തുമല്ലോ, ഏ അത് ഒരു ഇരുത്തത്തിൻ്റെ അടുത്ത് വരെ ഉയർത്തൽ ഫർളാന്ന് നമ്മൾ പറഞ്ഞു അല്ലേ? അത് നേരെ അങ്ങോട്ട് ഇരിക്കുക. ആ ആ ഏകദേശം എന്ത് ചെയ്യണം? ഇരുത്തത്തിൻ്റെ അടുത്തേക്ക് വരെ എന്ത് ചെയ്യണം?
ചെയ്യണമെന്ന് പറഞ്ഞു അല്ലേ, ഇരിക്കണം എന്ന് പറഞ്ഞു. അത് നേരെ ഇങ്ങോട്ട് ഇരിക്കൽ സുന്നത്താണ്. നേരെ ചൊവ്വ ഇങ്ങോട്ട് നേരെ ഇങ്ങോട്ട് ഇത്രയായാലും ഫർള് വീടും, പക്ഷെ നേരിട്ട് ഇങ്ങോട്ട് ഇരിക്കൽ ഏതാണ്? സുന്നത്താണ്. അതാണ്. അടുത്തത് വൽ ജൽസത്ത് ബൈന സജദ, രണ്ട് സുജൂദിനിടയിൽ ഇരിക്കലും സുന്നത്താണ്. അപ്പോൾ വധുൽ യദൈനി അൽ ഫഖിദീൻ, അങ്ങനെ ഇരിക്കുമ്പോൾ കൈയോടെ വെക്കേണ്ടത് തലയിലല്ല, രണ്ട് തുടയുടെ മേൽ വെക്കലും സുന്നത്താണ്. ഫീമാ ബൈന സജദീൻ, രണ്ട് സുജൂദിനിടയിൽ. കഹാലത്ത് തശഹുദി, അത്തഹിയാത്ത് ഓതുമ്പോൾ അങ്ങനെയാണല്ലോ ഉള്ളത്, അതേപോലെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ചെയ്തു. അപ്പോൾ തുടൻ്റെ മേലെയാണ് വെക്കേണ്ടത്, മുട്ടിൻ്റെ മേലല്ല എന്നർത്ഥം. അത്തഹിയാത്തിലും തുടൻ്റെ മേലെയാണ് വെക്കേണ്ടത്. നമ്മളെ ഷാഫി മദ്ഹബിൽ മുട്ടിൻ്റെ മുകളിൽ വെക്കുക, തുടൻ്റെ മേലിൽ വെച്ചിട്ട് കൈ വിരലിൻ്റെ തല മുട്ടിൻ്റെ അടുപ്പിച്ചിട്ട് വെക്കുക എന്നാണ് നമ്മളെ മദ്ഹബ്, ഷാഫി മദ്ഹബ്. ഹനഫി മദ്ഹബിൽ രണ്ട് തുടയുടെ മേൽ വെക്കുക എന്നുള്ളതാണ്. വഫ്തിറാഷുൻ, അതുപോലെ ഇഫ്തിറാഷ് സുന്നത്താണ്. ഇഫ്തിറാഷ് രിജ്ലിഹിൽ യുസ്ര, ഇടത് കയാൽ ഇടത് കാലിൻ്റെ വിരൽ അങ്ങോട്ട് പരത്തുക. ഓ നസ്ബുൽ യുംന, വലത് കൈ നിവ കാല് നിവർത്തിയും വെക്കൽ സുന്നത്താണ്. എന്നിട്ട് വിരലുകളൊക്കെ ഖിബ്ലൻ്റെ ഭാഗത്തേക്ക് ആക്കിയിട്ട്, മനസ്സിലായില്ലേ? ഇഫ്തിറാഷിൻ്റെ ഇരുത്ത് അങ്ങനല്ലേ? ഇഫ്തിറാഷ് രിജിഹി യുസ്ര, ഇടത് കാലിനെ പരത്തുക, എന്നിട്ട് നസ്ബുൽ യുംന, വലത് കാലിനെ എന്ത് ചെയ്യുക? നിവർത്തി വെക്കുക, മറ്റേ കടത്തി വെക്കുക. അപ്പോൾ തവറുക്കുൽ മറത്തി, പെണ്ണാകുമ്പോൾ എന്ത് ചെയ്യണം? രിജിലിഹി എന്ന് പറഞ്ഞാൽ പുരുഷൻ്റെ കാല് എന്നാണ്. അപ്പോൾ സ്ത്രീയോ? സ്ത്രീ തവറുക്കിൻ്റെ ഇരുത്താണ് സുന്നത്ത്. രണ്ട് ചന്തിന് മേലിരിക്കുക, എന്നിട്ട് രണ്ട് തൊട രണ്ട് തൊടൻ്റെ മേലിൽ വെക്കുക. എന്നിട്ട് എന്ത് ചെയ്യുക? അങ്ങനെ തന്നെയാണല്ലോ ഉള്ളത്. തൊട തൊടൻ്റെ മേൽ വെച്ചിട്ട് തവറുക്കിൻ്റെ ഇരുത്തം, വലത് ചന്തിൻ്റെ ഭാഗത്തിലൂടെ കാല് പുറത്തേക്കിട്ടിട്ട്. ആ അല്ല, ഷാഫി മദ്ഹബിലെ അവസാനത്തെ തയ്യാത്തിൽ അങ്ങനെ ഇരിക്കുക, ആദ്യത്തെ തയ്യാത്തിൽ തവറുക്ക ഉണ്ടാവുക. തവറുക്ക് എന്ന് പറയുമ്പോൾ അതാണ്, ഇടത് കാല് പരത്തി വെക്കുക, വലത് കാല് നിവർത്തി വെക്കുക, അങ്ങോട്ട് അതിൻ്റെ മേലിരിക്കുക. ഏത് തവറുക്കല്ല, ആ ഇഫ്തിറാഷ്. തവറുക്ക് എന്ന് പറഞ്ഞാൽ കാലുമേൽ ഇരിക്കണില്ല, ചന്തിമേലാണ് ഇരിക്കണത്. വലത് കാലെന്ത് ചെയ്യും? വലത് ചന്തിൻ്റെ ഭാഗത്തൂടെ എന്ത് ചെയ്യും? കാല് പുറത്തേക്കിടും. വൽ ഇഷാറത്തു, ഈ സബാബത്ത് കൊണ്ട് ഇഷാറത്താക്കൽ സുന്നത്താണ്, മുസബ്ബിഹത്ത് കൊണ്ട്. ആ സ്വഹീ അഭിപ്രായത്തിൽ ഇഷാറത്ത് സുന്നത്താണ്. ബിൽ മുസബ്ബിഹത്തി, വലത് കൈയിൻ്റെ ചൂണ്ട് വിരലിങ്ങനെ ഇഷാറത്ത് ചെയ്യുക. എന്താ ഷഹാദത്തി അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ് വ അഷ്ഹദു അന്ന റസൂലുള്ളാഹ് എന്ന് പറയുമ്പോൾ അതും ചൂണ്ടിക്കാണിക്കൽ സുന്നത്താണ്.
പിന്നെ യർഫഉഹ, അങ്ങനെ ചൂണ്ടിക്കാണിക്കണ വിരൽ ഉയർത്തുകണം. ഇന്ദ നഫി ഇല്ലല്ലാഹ് എന്ന് പറയുമ്പോൾ അള്ളാഹു അല്ലാതെ അങ്ങനെയുള്ള വിരൽ എന്ത് ചെയ്യുക? ഇല്ലല്ലാ എന്ന് പറയുമ്പോൾ എന്ത് ചെയ്യുക? എന്നിട്ട് ഉയർത്തൽ സുന്നത്താണ്. എന്നിട്ട് വയലാഹുഹ ഇന്ദൽ ഇസ്ബാത്തി, ഇസ്ബാത്തിൻ്റെ സമയത്ത് ആ വിരൽ ഇങ്ങോട്ട് താഴ്ത്തുക. അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ് അഷ്ഹദു അന്ന റസൂലുള്ളാഹ് അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ് ഇല്ലല്ലാഹ്. ലാ എന്ന് പറയുമ്പോൾ ലാ എന്ന് പറയുമ്പോൾ കൈ പൊന്തിക്കുക, ഇല്ലല്ലാ എന്ന് പറയുമ്പോൾ താഴ്ത്തുക. ഓ ഖിറാഅത്തുൽ ഫാത്തിഹത്തി ഫീമാ ബഅദൽ ഊലൈനി, ആദ്യത്തെ രണ്ടറക്കാത്തിന് ശേഷവും ഫാത്തിഹ ഓതൽ സുന്നത്താകുന്നു. പിന്നെ ആദ്യത്തെ രണ്ടറക്കാത്തിൽ ഓതി ഓതി അതിന് ശേഷം എന്ത് ചെയ്യുക? അവസാനത്തെ രണ്ടറക്കാത്തിലും സുന്നത്താണ്. വസ്സലാത്തു അലൻ നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഫിൽ ജുലൂസിൽ അഖീർ, അവസാനത്തെ ഇരുത്തത്തിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് സ്വലാത്ത് എല്ലാം സുന്നത്താണ്. സ്വലാത്തേ സല്ലല്ലാഹു അലൈഹി വസല്ലം. അപ്പോൾ പിന്നെ വിശദീകരിക്കേണ്ട ആവശ്യമൊന്നുമില്ല, എല്ലാവർക്കും അറിയാം. വ ദുആ, സ്വലാത്ത് കഴിഞ്ഞിട്ട് ദ്വാരിക്കലും സുന്നത്താണ്. സ്വലാത്തിന് ശേഷം ദ്വാരിക്കുക, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നിങ്ങൾ സനായി അലി അള്ളാഹിനെ മേൽ പുകഴ്ത്തുക. ഏ അല്ല പിന്നെന്താ ദ്വാരക്കാൻ ഉപയോഗിക്കുന്ന പദം ഖുറാൻ ആ ദ്വാരക്കാൻ ഉപയോഗിക്കുന്ന പദം ഖുറാനിലും ഹദീസിലൊക്കെ വന്ന ആശയങ്ങളോട് യോജിച്ച ആശയം കൊണ്ടായിരിക്കണം. അതാണ് ബിമാ ഇഷാബ് ഇഷാബി ഇഷ്ബിഹു അൽഫാദുൽ ഖുർആൻ, ഖുറാനിൻ്റെ ലഫ്ലുകളോട് തുല്യമാകുന്ന പദങ്ങൾ. ഖുറാനിലൊക്കെ ദ്വാരക്കാൻ കൽപ്പിച്ച ആശയങ്ങളുണ്ടല്ലോ, അതുപോലെ തന്നെ ഹദീസിൻ്റെയും. അല്ലാഹുമ്മ ഇന്നി ളലംതു നഫ്സി ദുൽമൻ കസീറൻ കബീറൻ വഇന്നഹു ലാ യഗ്ഫിറു ദുനൂബ ഇല്ലാ അൻത ഫഗ്ഫിർ ലീ മഗ്ഫിറതൻ മിൻ ഇൻദിക വർഹംനി ഇന്നക അൻതൽ ഗഫൂറുർ റഹീം. അല്ലാഹുമ്മ ഇന്നി അസ്അലുക മിനൽ ഖൈരി കുല്ലിഹി മാ അലിംതു മിൻ മാ ലം അഅലം വഅഊദു ബിക മിൻ ശർരി കുല്ലിഹി മാ അലിംതു മിൻ മാ ലം അഅലം. അങ്ങനെയൊക്കെയുള്ള ദുആ. എന്തെല്ലാം കലാമിന് ജനങ്ങളുടെ സംസാരത്തിനോട് തുല്യമായത് പടച്ചോനെ എനിക്ക് പെണ്ണെട്ടിച്ചേരണേ, എനിക്കെന്നെ ഫാത്തിമാനെ കെട്ടിച്ചേരണേ, എനിക്കെന്നെ അയ്യായിരം റുപ്യ തരണേ, ഇന്നിൻ്റെ മീൻ കച്ചവടത്തിന് അയ്യായിരം റുപ്യ ലാഭം തരണേ, അങ്ങനെയുള്ള ജനങ്ങളുടെ സംസാരത്തിനോട് തുല്യമായ ദുആ പറ്റൂല. ആ വൽ ഇൽത്തിഫാത്തു യമീനൻ സുമ്മ യസാറം വിത്ത, രണ്ട് സലാം വീട്ടുമ്പോൾ ഒന്ന് വലത്തോട്ടും പിന്നെ ഇടത്തോട്ടും ചെയ്യാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹ്, പിന്നെ അടുത്തോട്ട് അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹ്. നല്ലോണം ഇങ്ങോട്ട് തിരിയാ. അവൻ്റെ കവിൾ ഇങ്ങോട്ട് ബേക്കുള്ളവർക്ക് കാണാൻ പറ്റണം. അവൻ്റെ കവിളിൻ്റെ വെളുപ്പ് കുറച്ച് തിരിഞ്ഞാൽ പോരാ, നല്ലോണം ഇങ്ങോട്ട് തിരിയണം. നിയ്യത്തുൽ ഇമാമിയ റിജാല, ഈ ഇമാമ് സലാം വീട്ടുമ്പം ആണുങ്ങളെ കരുതണം, ഹഫദത്തിൻ്റെ മലക്കളെയും കരുതണം. ആണുങ്ങളെ എന്ന് പറഞ്ഞാൽ പെണ്ണുങ്ങളുണ്ടെങ്കിൽ പെണ്ണുങ്ങളെ, കുട്ടികളുണ്ടെങ്കിൽ കുട്ടികളെ, ഹഫദത്തിൻ്റെ മലക്കുകളെയും നിയ്യത്ത് ചെയ്തുകൊണ്ടാണ് സലാം വീട്ടേണ്ടത്. അസ്സലാമു അലൈക്കും എന്ന് പറഞ്ഞിട്ട്.
അപ്പോൾ സ്വാലിഹിൽ ജിന്നി, സ്വാലിഹീങ്ങളായ ജിന്നുകളുണ്ടാവും നിസ്കരിക്കാൻ പോകുന്ന ആൾക്കാർ. അപ്പോൾ ഇമാം ഈ ആൾക്കാരൊക്കെ ബി തസ്ലീമത്തിന് രണ്ട് സലാം വീട്ടുമ്പോഴും കരുതണം. ഇമാം രണ്ട് സലാം വീട്ടുമ്പോഴും തൻ്റെ കൂടെ നിസ്കരിക്കാൻ കൂടിയ ആണുങ്ങളും പെണ്ണുങ്ങളും അത് ഹഫദത്തിൻ്റെ മലക്കുകളും, ഏഹ് ഹഫദത്തിൻ്റെ മലക്കുകൾ പറഞ്ഞാൽ നമുക്ക് അപകടങ്ങളൊക്കെ പറ്റുന്നത് നമ്മളത് കാത്തു സംരക്ഷിക്കാൻ വേണ്ടിയുള്ള മലക്കുകൾ എന്നാണ്. അപകടങ്ങൾ വരുമ്പോഴേ നമുക്കൊക്കെ ദിവസം എത്രയോ അപകടങ്ങൾ വരുന്നുണ്ട്. ഈ അപകടങ്ങൾ മിക്കവും ആരാണ് കാത്തു സൂക്ഷിക്കുന്നത്? നമ്മളെ സെക്യൂരിറ്റിക്കാരായിട്ട് നമുക്ക് മലക്കുകളുണ്ട്. അതിനാണ് ഹഫദത്തിൻ്റെ മലക്ക് എന്ന് പറയാം. വേറെ ഒരു ഡ്യൂട്ടി എന്താണെന്ന് വെച്ചാൽ മനുഷ്യനിൽ നിന്നുണ്ടാകുന്ന വാക്കും പ്രവൃത്തിയും ഒക്കെ എന്ത് ചെയ്യുക, എഴുതി സൂക്ഷിച്ചു വെക്കുക എന്നുള്ളതും അവരുടെ ഡ്യൂട്ടിയാണ്. ഓരോ മലക്കിൻ്റെ ഓരോ മനുഷ്യൻ്റെയും കൂടെ അഞ്ച് ഹഫദത്തുണ്ട് എന്നൊക്കെ പറയുന്നുണ്ട്. ഒരാൾ വലത്തേ ഭാഗത്ത് നന്മ എഴുതാൻ, ഒരാൾ ഇടത്തേ ഭാഗത്ത് തിന്മകൾ എഴുതാൻ, വേറൊരാൾ മുന്നിൽ നല്ല നല്ല കാര്യങ്ങളൊക്കെ പറഞ്ഞു കൊടുക്കാൻ, ഒരാൾ പിന്നിൽ അപകടങ്ങളും മറ്റുമൊക്കെ വരുമ്പോൾ തടുക്കാൻ, വേറൊരാൾ മൂർദാവിൻ്റെ അടുത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മേലിൽ ചെല്ലുന്ന സ്വലാത്ത് എഴുതാനും അത് അമ്പിയാ മുർസലികൾക്ക് എത്തിച്ചു കൊടുക്കാനും നബി തങ്ങൾക്ക് എത്തിച്ചു കൊടുക്കാനും എന്നൊക്കെ പ്രബലമായ ഹദീസല്ല ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു പറഞ്ഞത് ഉദ്ധരിക്കപ്പെട്ടിട്ടുണ്ട് സല്ലല്ലാഹു അലൈഹി വസല്ലം. പിന്നെ വനിയത്തുൽ മൗമൂമി ഇമാമഹു, പിന്നെ മൗമൂമ് ഇമാമിനെയാണ് സലാം വീട്ടുമ്പോൾ കരുതേണ്ടത്. ഫീ ജിഹത്തിഹി, അവൻ്റെ വലതുവശത്തേക്ക് സലാം വീട്ടുമ്പോൾ വലതുവശത്തേക്ക് സലാം വീട്ടുമ്പോൾ ഇമാമിനെ കരുതുക. പിന്നെ മാൽ ഖൗമി, അവൻ്റെ കൂടെയുള്ള ആൾക്കാരെയും വൽ ഹഫദത്തി അലഫദത്തുകളെയും സ്വാലിൽ ജിന്നി, ജിന്നുകളിൽ നിന്നുള്ള സ്വാലിങ്ങളെയൊക്കെ കരുതുക. ജിന്നുകളെ കൂട്ടത്തിൽ ഫാസിഖീങ്ങളുണ്ടേ, ഏഹ് അവർ വലിയ പ്രശ്നക്കാരാണ്, നമുക്ക് കുഴപ്പമുണ്ടാക്കും, അപകടം ഉണ്ടാക്കും. വനിയത്തുൽ മുൻഫരിദി, അപ്പോൾ ഒറ്റയ്ക്ക് നിസ്കരിക്കുന്ന ആൾ കരുതുക, അല്ലെങ്കിൽ മലായിക്കത്ത് പക്കത്ത് മലക്കളൊക്കെ മാത്രം കരുതിയാൽ മതി, വേറെയുള്ളവരെ കരുതണ്ട. ബാക്കിയുള്ളവരെന്തിനാ കരുതുന്നത്? ഒറ്റയ്ക്ക് നിസ്കരിക്കുന്ന ആൾ മലക്കളെ കരുതിയാൽ മതിയല്ലോ. ഇൻ ഹാദാഹു, ആ ഹാദ എന്ന് പറഞ്ഞാൽ വലത്തേ ഭാഗത്താണെങ്കിലല്ലേ ഇമാമിനെ നീയത്ത് കരുത, വലത്ത് വലത്തേക്ക് സലാം വീട്ടും ഇമാമിനെ കരുതണമെന്ന് പറഞ്ഞു അല്ലേ? ഹാദ ഹാദ ആ ഞാൻ പറയുന്ന കേൾക്കി. വനിയ്യത്തുൽ മൗമൂമി ഇമാമഹു ഫി ജിഹത്തിഹി, മൗമൂം എന്നതിൽ കരുതണം, ഇമാമിനെ കരുതണം ഫി ജിഹത്തിഹി, ഇമാമിൻ്റെ ജിഹത്തിൽ. അപ്പോൾ ഇമാമ് വലത്തേ ഭാഗത്താണെങ്കിൽ ആ ഭാഗത്തേക്ക് സലാം വീട്ടുമ്പോൾ എന്ത് ചെയ്യുക? ഇമാമിനെ കരുതുക. ഇമാമ് ഇടത്തേ വശത്താണുള്ളെങ്കിൽ ഇടത് വശത്തേക്ക് സലാം വീട്ട് ഇമാമിനെ കരുതുക. ഇവ ഇൻ ഹാദാഹു, ഇനി നേരെയാണെങ്കിലോ, ഇമാമ് നേരെയാണെങ്കിലോ നവാഹു ബി തസ്ലീമത്തേനി, രണ്ട് സലാമിലും വേണമെങ്കിൽ കരുതാം. ഇങ്ങോട്ട് കേൾക്കണം കരുതുക, ഇങ്ങോട്ട് രണ്ട് സലാമിലും കരുതുക. ഹാദ എന്ന് പറഞ്ഞാൽ നേരെ, മുഹാദാത്ത് എന്ന് പറയില്ലേ.
ഒറ്റയ്ക്ക് നിസ്കരിക്കുന്ന ആൾ മലക്കളെ കരുതിയാൽ മതി. അപ്പോൾ ഹഫ്ദു സാനിയത്തി അനി ലൂല, അടുത്തത് ഒന്നാമത്തേനേക്കാൾ പതുക്കെയാണ് രണ്ടാമത്തത് സലാം വീട്ടേണ്ടത്. അപ്പോൾ മുഖാറിനത്തുഹു ലി സലാമിൽ ഇമാം, ഇമാമിൻ്റെ സലാമിനോട് ചേർന്നുകൊണ്ടാണ് മൗമൂമിൻ്റെ സലാം വേണ്ടത്. ഇമാമ് രണ്ട് സലാം വീട്ടി കഴിഞ്ഞതിന് ശേഷമാണ് ഷാഫി മദ്ഹബിൽ മൗമൂം സലാം വീട്ടേണ്ടത്. ഇമാമ് രണ്ട് സലാമിൽ നിന്നും വിരമിച്ചതിന് ശേഷമാണ് മൗമൂം സലാം വീട്ടേണ്ടത്. നമ്മുടെ മദ്ഹബ് പ്രകാരം ഇമാമിൻ്റെ സലാമിൻ്റെ കൂടെ തന്നെയാണ്. ഇമാമിനോട് യോജിച്ചുകൊണ്ട്. വൽ ബുദാത്തു ബിൽ യമീനി, അതുപോലെ തന്നെ വലത് ഭാഗം കൊണ്ട് തുടങ്ങൽ സുന്നത്താണ്. രണ്ട് സലാം വീട്ടുമ്പോൾ ആദ്യം വലത്തോട്ട് സലാം വീട്ടൽ സുന്നത്താണ്. വന്തിലാറുൽ മസ്ബൂഖ് ഫറാഖുൽ ഇമാമി, അതുപോലെ മസ്ബൂഖ് ഇമാമിൻ്റെ നിസ്കാരം കഴിയുന്നവരെ കാത്തിക്കൽ സുന്നത്താണ്. മസ്ബൂഖേ ഇമാമിൻ്റെ ഫറാഖിന് എന്ത് ചെയ്യണം? കാത്തിക്കണം. സലാം വീട്ടി അത് മുഴുവനായതിനു ശേഷം കാത്തിക്കൽ മസ്ബൂഖിന് സുന്നത്താണ്. രണ്ട് സലാം വീട്ടി കഴിയുന്നവരെ, ഒരു സലാം വീട്ടിയാൽ തന്നെ വേണമെങ്കിൽ മൗമൂമിന് മസ്ബൂഖിന് വേണ്ടിയിട്ട് നിൽക്കാം. പക്ഷേ രണ്ട് സലാം വീട്ടി ചിലപ്പോൾ സഹുവിൻ്റെ സൂചിയൊക്കെ ചെയ്യാണ്ടാവും. അപ്പോൾ അതൊക്കെ കാത്തു നിന്നതിന് ശേഷമാണ് അടുത്ത റക്കാത്തിലേക്ക് പോകാൻ നല്ലത്. ഒരു സലാം വീട്ടിയാൽ തന്നെ വേണമെങ്കിൽ മൗമൂ മസ്ബൂഖിന് എന്ത് ചെയ്യുക? ബാക്കിയുള്ള നിസ്കരിക്കാൻ വേണ്ടി എണീക്കാം. പക്ഷെ രണ്ട് സലാം വീട്ടി ഇനി എന്തെങ്കിലും സഹുവിൻ്റെ സുജൂദൊക്കെ വല്ലതും ഉണ്ടോ എന്നൊക്കെ നോക്കിയിട്ട് എണീക്കാനാണ് സുന്നത്ത്. പിന്നെ ഷാഫിഈ മദ്ഹബിലും നാല് മദ്ഹബുകളിലും ഫിഖ്ഹിൻ്റെ പ്രമാണങ്ങളിൽ നിന്ന് ഇത്തിഫാഖാണ്, തർക്കമില്ലാത്ത നാല് പ്രമാണങ്ങളാണ് ഖുർആൻ, ഹദീസ്, ഇജ്മാഅ്, ഖിയാസ് എന്ന് പറയുന്നത്. നാല് മദ്ഹബിലും ഈ നാല് പ്രമാണങ്ങളും തെളിവാണ്. ഇജ്മാഅ് എന്ന് പറഞ്ഞാൽ മുജ്തഹിദുകളായ ആളുകൾ, ഇമാം തഫ്താസാനിയുടെ തൻഖീഹ് ഉണ്ടല്ലോ, ആ അതിൻ്റെയൊക്കെ ഷറഹിന് ആ ഷറഹാണ് ഞാൻ വായിക്കുന്നത്. സാദുദ്ദീൻ തഫ്താസാനി റഹിമഹുല്ല എഴുതിയതാണല്ലോ ഈ കിതാബ് തൽവീഹ് എന്ന് പറയുന്നത്. അപ്പോൾ അതിന് ഞാൻ കുറച്ച് വായിക്കാം, ഇബാറത്ത് വായിക്കാം. ഉസൂൽ ഫിഖ്ഹിലാണ് ഈ തൽവീഹ് എന്ന് പറഞ്ഞ കിതാബ് തൻഖീഹിൻ്റെ ഷറഹാണ്. ഉസൂൽ ഫിഖ്ഹിലെ ഹനഫി ഉസൂൽ ഫിഖ്ഹിലെ പ്രസിദ്ധമായ ഗ്രന്ഥമാണ് തൻഖീഹ്. ആ തൻഖീഹിൻ്റെ ഷറഹാണ് തൽവീഹ്,
قال فيه أن تقبل الصلاة أظن هناك
അല്ല തൗദീഹ്. ആ തൗദീഹിൻ്റെ ആശയാണ് തൽവീഹ് എന്ന് പറയുന്നത്.
ذلك الكفر قال مالك والشافعي والشافعي
അപ്പോൾ മൂന്ന് കിതാബായി. നമ്മളെ മദ്ഹബിലെ വളരെ പ്രസിദ്ധനായ ഒരു പണ്ഡിതനാണ് ആര്?
لا وقد ولا تقبل صلاة في إبراهيم باب شروط توبته إصلاح BAQAVI هو الفقيه أبو القاسم.
സദറുശരിയ എന്ന് പറയുന്ന ആൾ, അവർ എഴുതിയ കിതാബാണ് തൗലീഹ്. തൻഖീഹിൻ്റെ സറഹായിട്ട് എഴുതിയതാണ് തൗലീഹ് സദറുശരിയൻ്റെ. അതിൻ്റെ ഒരു വ്യാഖ്യാനമാണ് തൽവീഹ് എന്ന് പറയുന്നത്. അതാണ് സാദുദ്ദീൻ തഫ്താസാനി.
هو
അപ്പോൾ സാദുദ്ദീൻ തഫ്താസാനി തൽവീഹ് എന്നൊക്കെയാണ് ഞാൻ വായിക്കുന്നത്. മുജ്തഹിദുകളായ ആളുകൾ, ഉമ്മത്ത് മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെന്നുള്ള ഉമ്മത്ത് മുജ്തഹിദുകളായ ആളുകൾ ഏതെങ്കിലും ഒരു കാലഘട്ടത്തിൽ ശറഇയായ ഒരു ഹുക്മിന് യോജിക്കുക എന്നുള്ളത് എല്ലാ
ومن تقدم ثلاث في سنة وغيرها.
മുജ്തഹിദുകളും. ഇതാണ് ഇജ്മാ. ഈ ഇജ്മാ തെളിവാണ്,
ഹൈറിൻ്റെ പ്രവൃത്തി പ്രകടമായ നാനാതും കൊണ്ട്
ഇത് നമുക്ക് നിഷേധിക്കാൻ പറ്റൂല. ഇത്തിഫാഖ് വേണം, എല്ലാവരും ഒരുമിക്കണം എന്നുള്ളതാണ്.
സുന്നത്ത് കൊണ്ടുള്ള പരിചയമോ അല്ലാത്തത് കൊണ്ടുള്ള പരിചയമോ പാടില്ല.
ആ മുജ്തഹിദുകൾ എല്ലാവരും, എല്ലാ പണ്ഡിതന്മാരുടെ അല്ല, മുജ്തഹിദുകൾ. അപ്പോൾ ഈ കാലഘട്ടത്തിൽ മുജ്തഹിദ് ഇല്ലാത്തതുകൊണ്ട് ഇജ്മാ ഉണ്ടാവില്ല. ഒരു കാലഘട്ടത്തിലെ മുഴുവൻ മുജ്തഹിദുകളും ഒരു അഭിപ്രായത്തിൽ യോജിക്കുക എന്നുള്ളതാണ്. ഹിജ്റ മുന്നൂറിന് ശേഷമൊന്നും മുജ്തഹിദുകൾ വന്നിട്ടില്ലല്ലോ. ഇപ്പം അങ്ങനെയൊക്കെ ഉണ്ട്. ഇപ്പോൾ സ്വഹാബത്തിന് രണ്ടഭിപ്രായമേ ഉള്ളൂ ആകെ ഒരു വിഷയത്തിൽ. അപ്പോൾ രണ്ടഭിപ്രായം ഉണ്ട് എന്നുള്ള ഇജ്മാ ഉണ്ട് എന്ന് കിട്ടി കഴിഞ്ഞാൽ മൂന്നാമത്തെ അഭിപ്രായം പറയാൻ പറ്റൂല, അത് ഇജ്മാ ആണല്ലോ. പിന്നെ
يعمل الإمام التوحيد في
ഇതാണ് ഇജ്മാ എന്ന് പറയുന്നത്. നിങ്ങൾക്ക് ആ വിഷയത്തിലുള്ള സംശയം എന്താ നോക്കുകയാണെങ്കിൽ നമുക്ക് നമുക്കെന്ത് ചെയ്യാം, അതാണ് ചർച്ച ചെയ്യുക.
ولا أولاد المسجد. ഇമാം മാലിക് പറഞ്ഞത് ഓൻ
അല്ലാ, ഇനി എന്താ വേണ്ടത്? പിന്നെ ഖിയാസ് ഉണ്ട് അല്ലേ?
അതാണ്
ഖിയാസ് എന്ന് പറഞ്ഞാൽ അതിൻ്റെ നിർവചനം പറയാം അല്ലേ. ഇസ്ലാമിൻ്റെ അടിസ്ഥാന നിയമങ്ങൾ നാലാമത്തതാണ് ഖിയാസ്. താരതമ്യപ്പെടുത്തുക എന്ന മലയാളത്തിൽ പറയാം അല്ലേ. തുല്യമായ ഒരു മസലയെ എന്ത് ചെയ്യുക, ഹുക്കുമ് പറയപ്പെട്ടതാണ് ഖിയാസും. ഒരേ മുസാവാത്തുൽ ഫർഇ ലിൽ അസ്ലി ഫി ഇല്ലത്തി ഹുക്മിഹി എന്നാണ് അതിൻ്റെ നിർവചനം. ഒരസലുണ്ടാകും, അള്ളാഹിൻ്റെ റസൂലിൻ്റെ അടുത്തുനിന്ന് ഒരു വിഷയത്തിൽ ഒരു മസലയിലൊരു ഹുക്കുമ് വന്നിട്ടുണ്ടാകും, അതിനൊരു കാരണം ഉണ്ടാകും. ഇപ്പോൾ കള്ളുകൂടി ഹറാമാണ് എന്നുള്ളതിനൊരു കാരണം നമുക്ക് കിട്ടിയിട്ടുണ്ട്. ലഹരി ഉണ്ടായതുകൊണ്ടാണ്, വെള്ളമായതുകൊണ്ടല്ലല്ലോ അത്, വാസന ഉള്ളതുകൊണ്ടല്ലല്ലോ അത്. പിന്നെന്താ കാരണം? ലഹരി എന്നാണ് കാരണം. അപ്പോൾ ആ കള്ളിനോട് എന്ത് ചെയ്യുക? അസിലതാണ്. ഹദീസിലും ഖുറാനിലും വരാത്ത ഒരു പാനീയത്തിനെ തുലനപ്പെടുത്തുക, ഈ ഇല്ലത്ത് അതിനുണ്ട് എന്ന് പറഞ്ഞിട്ട്. ഈ ഇസ്കാർ എന്ന് പറയുന്ന ഇല്ലത്ത് റസൂലും ഖുർആൻ ഹദീസും പറയാത്ത ഇതിലുണ്ടായതുകൊണ്ട് ഇതും ഹറാമാണെന്ന് പറയുന്നതിനാണ് ഖിയാസ് എന്ന് പറയുക. അപ്പോൾ അസിലിലുള്ള അതേ ഇല്ലത്ത് എവിടെയും വേണം, ഫറയിലും വേണം. അത് വേണോ എന്നൊക്കെ പരിശോധിച്ചിട്ട് ഹുക്കുമ് പറയുന്നതിൻ്റെ പേരാണ് ഖിയാസ്, തുല്യതപ്പെടുത്തുക, തുലനപ്പെടുത്തുക എന്നുള്ളത്. അതൊരു വലിയ ഭാഗമാണ്. അതിൻ്റെ വിശദീകരണം ഇൻഷാ അല്ലാഹ് നമുക്ക് പിന്നെ എന്ത് ചെയ്യാം പറയാം. അല്ലാഹു സുബ്ഹാനഹു വ തആല നമുക്ക് നാഫിയായാലും പ്രദാനം ചെയ്യട്ടെ. സല്ലല്ലാഹു വസല്ലം അലാ സയ്യിദിനാ മുഹമ്മദിൻ വആലിഹി വസഹ്ബിഹി അജ്മഈൻ. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.